രാമായണം ആദികാണ്ഡം ഭാഗം മൂന്ന്. എന്തായിരുന്നു അത്? പറയാം. പെട്ടെന്ന് അതിഭീകര ശബ്ദത്തിൽ ആ ഹോമകുണ്ഡം ആളിക്കത്തി. ആ ഹോമകുണ്ഡത്തിനിടയിലൂടെ ഒരു ദിവ്യ തേജസ്സോടു കൂടിയ ഒരു പുരുഷൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ സ്വർണം കൊണ്ടുള്ള ഒരു കൊച്ചു ഉരുളിയുണ്ട്. എല്ലാവരും എന്താണെന്നറിയാതെ മിഴിച്ചു നിൽക്കവേ ആ മഹാപുരുഷൻ അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ആ സ്വർണപാത്രം ദശരഥന്റെ നേരെ നീട്ടിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു: മഹാരാജൻ, ദേവന്മാർ അത്യന്തം സന്തുഷ്ടരായിരിക്കുന്നു. ഇതാ ഈ സ്വർണ ഉരുളി വാങ്ങിക്കൊള്ളുക. ബ്രഹ്മാവ് സ്വന്തം കൈകൊണ്ട് നിർമ്മിച്ച ദിവ്യമായ പായസമാണിതിൽ. ഈ പായസം അങ്ങയുടെ റാണിമാർ കഴിച്ചാൽ അങ്ങയ്ക്ക് സന്താനലബ്ധി കൈവരും. ദശരഥൻ സന്തോഷം കൊണ്ട് മതിമറന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നുപോയി. ഉണർച്ച വന്ന് നന്ദി പറയാൻ ഭാവിച്ചപ്പോഴേക്കും ആ ദിവ്യപുരുഷൻ മറഞ്ഞു കഴിഞ്ഞിരുന്നു. ദശരഥൻ അദ്ദേഹത്തിന്റെ കയ്യിലെ ആ സ്വർണ്ണ ഉരുളിയിലേക്ക് കുറച്ചുനേരം നന്ദിയോടെ നോക്കി നിന്നു. അതിനുശേഷം മഹാരാജാവ് പായസവുമായി കൊട്ടാരത്തിനകത്തേക്ക് ചെന്നു. അവിടെയപ്പോൾ കൗസല്യയും കൈകേയിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് പായസം രണ്ട് സമഭാഗങ്ങളാക്കി ഓരോ ഭാഗം കൗസല്യയ്ക്കും കൈകേയിക്കും കൊടുത്തു. കൗസല്യയും കൈകേയിയും സുമിത്രയ്ക്ക് വേണ്ടി തങ്ങളുടെ പങ്കിൽ നിന്നും ഓരോ ഭാഗം നീക്കിവെച്ചു. അങ്ങനെ സുമിത്രയ്ക്ക് പായസത്തിന്റെ രണ്ട് ഓഹരി കിട്ടി. ഒന്ന് കൈകേയിയുടേതും ഒന്ന് കൗസല്യയുടേതും. ഇങ്ങനെ മഹാറാണിമാർ മൂന്നു പേരും ഈശ്വരനാമം ജപിച്ചുകൊണ്ട് ദേവനിർമ്മിതമായ ആ പായസം കഴിച്ചു. അങ്ങനെയിരിക്കെ മഹാറാണിമാർ മൂന്നു പേരും ഗർഭം ധരിച്ചു. ഈ സമയങ്ങളിലൊക്കെ പരമ്പരാഗതങ്ങളായ ഒരുപാട് ആചാരങ്ങളും ഈശ്വരപൂജയും പുഷ്പാർച്ചനയും ദാനധർമ്മങ്ങളും എല്ലാം നടന്നു പോന്നു. പത്തു മാസം കഴിഞ്ഞപ്പോൾ ദശരഥ മഹാരാജാവിന് നാല് പുത്രന്മാർ ജനിച്ചു. കൗസല്യയും കൈകേയിയും ഓരോ ഉണ്ണികളെ പ്രസവിച്ചു. സുമിത്രയാകട്ടെ ഇരട്ട പെറ്റു, രണ്ടുണ്ണികളും. നാല് കുട്ടികളായില്ലേ? ജനങ്ങൾ കൂട്ടം കൂട്ടമായി കൊട്ടാരവാതിൽക്കൽ ചെന്ന് മഹാരാജാവിനെ അനുമോദനമറിയിച്ചു. അങ്ങനെ നാലുണ്ണികളുടെയും പേരിടൽ കർമ്മത്തിനുള്ള ദിവസം വന്നെത്തി. അതിനും ഒരുപാട് ആചാരങ്ങളും പൂജകളും ഒക്കെയുണ്ട്. അവയെല്ലാം വിധി പോലെ ചെയ്തു തീർത്ത ശേഷം വസിഷ്ഠമുനി നിശ്ചിത മുഹൂർത്തത്തിൽ നാമകരണത്തിന് തയ്യാറായി. ആദ്യം കൗസല്യയുടെ കുഞ്ഞിന് രാമൻ എന്നു പേരിട്ടു. പിന്നെ കൈകേയിയുടെ കുട്ടിക്ക് ഭരതൻ. ഒടുവിൽ സുമിത്രയുടെ രണ്ടു മക്കളിൽ മൂത്തവൻ ലക്ഷ്മണനും ഇളയവൻ ശത്രുഘ്നനും. തുടർന്ന് മംഗളവാദ്യം മുഴങ്ങിയതോടെ ആ ചടങ്ങ് അവസാനിച്ചു. ഏറെക്കാലമായി കുഞ്ഞുങ്ങളുടെ കരച്ചിലൊന്നുമില്ലാതിരുന്ന ആ അന്തരീക്ഷം ഇപ്പോൾ നാലുണ്ണികളുടെ കരച്ചിൽ കൊണ്ടും ബന്ധുക്കളെ കൊണ്ടും ശബ്ദമാനമായിരിക്കുകയാണ്.
ദശരഥ മഹാരാജാവിന്റെ ആനന്ദത്തിന് അതിരില്ല. കാലം ആരെയും കാത്തുനിന്നില്ല. അങ്ങനെ ഉണ്ണികൾക്ക് വിദ്യാഭ്യാസം തുടങ്ങേണ്ട കാലമായി. മഹാരാജാവ് വസിഷ്ഠ മുനിയോടാലോചിച്ച് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യം അദ്ദേഹത്തോട് ഏറ്റെടുക്കുവാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹമാകട്ടെ വളരെ സന്തോഷത്തോടെ ആ ചുമതല ഏൽക്കുകയും ചെയ്തു. ഗുരുകുല വിദ്യാഭ്യാസമായിരുന്നു ആ കാലങ്ങളിൽ. വിവിധ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഗുരുനാഥന്മാരുടെ ചിട്ടയായ രീതികളിലും വസിഷ്ഠമുനിയുടെ മേൽനോട്ടത്തിലും ചുരുങ്ങിയ കാലയളവിൽ രാജകുമാരന്മാർ അച്ചടക്കം, ധർമ്മബോധം തുടങ്ങിയ എല്ലാ ഗുണങ്ങളോടും കൂടിയ വിദ്വാൻമാരായി തീർന്നു. അതിനോടൊപ്പം തന്നെ അവർ രാജധർമ്മങ്ങളും ഭരണതന്ത്രങ്ങളും നീതി നിയമപാലന രീതികളും അസ്ത്രശസ്ത്രപ്രയോഗങ്ങളും യുദ്ധമുറകളും അസ്സലായി പഠിച്ചു. രാമൻ ജനനം കൊണ്ട് മാത്രമല്ല, വ്യക്തിപ്രഭാവം കൊണ്ടും സൽസ്വഭാവം, സത്യസന്ധത, കറയറ്റ സഹോദര സ്നേഹം എന്നീ ഗുണവിശേഷങ്ങൾ കൊണ്ടും മറ്റു മൂന്നനുജന്മാരുടെയും മുൻപന്തിയിൽ തന്നെ കാണപ്പെട്ടു. ഭരതനും ലക്ഷ്മണനും ശത്രുഘ്നനും ആരും തന്നെ വിദ്യയിലും വിജ്ഞാനത്തിലും ഒട്ടും പിന്നിലായിരുന്നില്ല. അവർക്ക് മൂവർക്കും രാമനോട് ദൈവത്തോടുള്ളതുപോലെ ഭക്തിയും വിശ്വാസവും ബഹുമാനവും ഉണ്ടായിരുന്നു. സഹോദരന്മാർ നാലുപേരും തമ്മിലുള്ള സ്നേഹബന്ധം അടിയുറപ്പുള്ളതായിരുന്നു. മറ്റെങ്ങും കണ്ടിട്ടില്ലാത്ത ആ സാഹോദര്യ സ്നേഹം എല്ലാവരും മാതൃകയാക്കേണ്ടതാണ്. സുമിത്രയ്ക്ക് രണ്ടു മക്കളുണ്ടല്ലോ. അവരിൽ ലക്ഷ്മണൻ കുഞ്ഞായിരുന്നപ്പോൾ തന്നെ രാമനുമായി കുറച്ചു കൂടുതൽ അടുപ്പം ഉണ്ടായിരുന്നു. രാമൻ എവിടെയോ അവിടെ ലക്ഷ്മണൻ ഉണ്ടാകും. രാമനും ഈ കൂട്ടുകെട്ടിൽ സന്തോഷവാനായിരുന്നു. ലക്ഷ്മണന്റെ അനുജൻ ശത്രുഘ്നനാകട്ടെ ഭരതനെയാണ് കൂട്ടുപിടിച്ചത്.
കഥകൾ ഇഷ്ടാവുന്നുണ്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.